ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ എറണാകുളം വരെ പോവാണ്. എറണാകുളത്ത് നമ്മുടെ പെൻഡാമേനക അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ നോക്കാം. ഓണം ഓഫറും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇവിടെയുള്ള കടകളേക്കാൾ കുറച്ചും കൂടിയൊക്കെ വ്യത്യാസം ഉണ്ടാവും നിൽക്കാതെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ മെട്രോ സ്റ്റേഷനിൽ വന്നിട്ട് വണ്ടി ടൂ വീലർ അവിടെ വെച്ചിട്ട് മെട്രോന് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ മെട്രോ ഒക്കെ ആ വണ്ടി വെച്ചിട്ട് ഹെൽമെറ്റൊക്കെ ഒതുക്കി പെറുക്കി വെക്കണമായിരുന്നു. ഞാനിങ്ങോട്ട് നടന്ന് കയറി വന്ന് ലിഫ്റ്റ് ഓൺ ചെയ്തപ്പോൾ പിന്നെ ഇക്കാ വന്നു. പിന്നെ ഞങ്ങൾ പകുതിക്ക് വെച്ച് തീരുമാനം മാറ്റി. ടിക്കറ്റ് മെട്രോൻ്റെ ടിക്കറ്റ് എടുത്തത് എറണാകുളത്തേക്കാണെങ്കിലും ഞങ്ങൾ ഇടപ്പള്ളിയിൽ ഇറങ്ങിയിട്ടാണ് ലുലുവിൽ കയറി നോക്കാം, എന്നിട്ട് അവിടുന്ന് കിട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്ക് വേറെ നോക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ മുട്ടത്തുനിന്ന് എട ഇടപ്പള്ളിക്ക് പോകാൻ തീരുമാനിച്ചു കേട്ടോ. ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഈ ബോധോദയം വന്നത്. അങ്ങനെ ഞങ്ങൾക്ക് മെട്രോ വന്ന് അങ്ങനെ മെട്രോയിലൊക്കെ കയറി ലുലു ചെന്നിറങ്ങി. ലുലുവിൽ ചെല്ലുമ്പോഴുള്ള പ്രശ്നം ഓണായതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കൊക്കെ പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ പോയത്. പക്ഷേ എവിടെയും ലുലുവിലെന്നല്ല ഒരു സ്ഥലത്തും ഓണത്തിൻ്റേതായ തിരക്കും കാര്യങ്ങളൊന്നും എവിടെയും ഇല്ല കേട്ടോ. കടകളിലായാലും എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കുമ്പോൾ അങ്ങനെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊന്നും എവിടെയും ഇല്ല. പണ്ടെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ കടകളും അല്ലാതെ എല്ലാ പൊതു സ്ഥലങ്ങളൊക്കെ ഭയങ്കര തിരക്കായിരിക്കും, കച്ചവടക്കാർക്കായാലൊക്കെ. ഇതിപ്പോൾ ഈ ഓൺലൈനൊക്കെ വന്നതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല, കടകളൊക്കെ കാലിയായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ ദേ മെട്രോ അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലുലുവിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ അത്. ഓണമൊക്കെ ആയിട്ട് അവർ വേറെ രീതിയിലൊക്കെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അവിടുത്തെ ലുലുവിൻ്റെ തന്നെ ഒരു ഷോപ്പുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ അവിടെ കയറി ലുലു കണക്റ്റ്. അപ്പോൾ അവിടെ നോക്കാമെന്ന് പറഞ്ഞിട്ട് കയറിയതാണ് കേട്ടോ. കയറി കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞോണം അവിടെ നമ്മൾ ഉദ്ദേശിച്ച സാധനം ഉണ്ടായിരുന്നില്ല. അവർ പുറത്ത് ഏതെങ്കിലും കടയിൽ നോക്കാൻ പറഞ്ഞായിരുന്നു നമ്മൾ എടുത്തിട്ട്. ഇവിടെ എല്ലാ ഇലക്ട്രിക് ഉപകരണങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ വേറെ നമ്മൾ ഉദ്ദേശിച്ച സ്റ്റാൻഡ് അങ്ങനത്തെ എൽ ഇ ഡി ലൈറ്റ് അതൊന്നും ഇവിടെ ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ പിന്നെ അവിടെ നിന്ന് പുറത്തെ ഒരു കടയുടെ പേര്, അതായത് ഈ ഈ ഷോപ്പിന് ലുലുവിൻ്റെ ഉള്ളിൽ തന്നെ പുറത്ത് തന്നെ വേറൊരു ഷോപ്പും കൂടി ഉണ്ട്. അവിടെ ഒന്ന് അന്വേഷിച്ച് നോക്കാൻ പറഞ്ഞിട്ട് അവിടെ ചെന്ന് ഞങ്ങൾ അന്വേഷിച്ചു. അപ്പോൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അവർ ഇത് കാണിച്ചു തന്നായിരുന്നു ഞങ്ങൾക്ക്. പക്ഷെ അത് ഞങ്ങൾക്ക് വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഭയങ്കര റേറ്റും നമ്മൾ ഉദ്ദേശിച്ച.